ബ്രോ. എടാ എനിക്ക്, എടാ അവിടെ പൈസ പെട്ടി. ഓ ലക്ക്, ആർ പി ലക്ക്. എടാ ചാടിക്കയറാൻ പറ്റണില്ല ലൊട്ട. എടാ ഈ പൈസ പെട്ടി എടുക്കണ ലൊട്ട ടൈമിൽ അവന്മാരനെ. ഓ ചാറ്റ, ഇത് luck or what? Oh I need to feed my pet. എടാ ഇവനെ, എടാ പെറ്റ്, എടാ എനിക്ക് പെറ്റൊന്നും, ആ പെറ്റുണ്ട് പക്ഷേ സിറ്റിന്ന് വെളിയിലല്ലേടാ, സിറ്റിയിൽ വെളിയിലല്ലേ പെറ്റ്. ഞാൻ അതിനവിടെ അവിടെ പോയി പെറ്റ് ചെയ്യണോ? Medical emergency, call nine one one. I need to find my pet bro. Find my pet. ഇവന്മാർ മൊത്തം ഇംഗ്ലീഷ് വാലാസാണ് കേട്ടോ, കാര്യം പറയാനല്ലേ. ഇത് ഇംഗ്ലീഷ് പഠി ഇനി ഞാൻ, എടാ എന്ത് ലൊട്ടേടാ ഇംഗ്ലീഷ് പറഞ്ഞോടാ ഇത്. ഞാൻ ഇംഗ്ലീഷ്, എടാ ഞാൻ ഇനി ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ഡിക്ഷണറിയും വെച്ച് ഇവിടെ ഇരിക്കാം കേട്ടോ ചാറ്റെ. അതേ ഇനി നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഡിക്ഷണറിയും വെച്ചിരിക്കാം. എടാ എൻ്റെ pet, who are the cops here? എടാ ഈ കോപ്സ് ആരാണെന്ന് കണ്ടുപിടിക്കണമല്ലോ ലൊട്ട. ശരി തന്നെ, കോപ്സുകളെ കണ്ടുപിടിക്കണം. മൂവ് എ ബിറ്റ്. ഓടാ സിയോ Jio move a forward a bit. അത് ആരുടെ അടുത്ത് പറഞ്ഞു? എൻ്റെ അടുത്താണ്? അല്ല അല്ല, എൻ്റെ അടുത്തല്ല, ഞാൻ ഇവിടെ മാറിയല്ലേ നിൽക്കണം. എടാ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ പതിയെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറാം. ചാറ്റേ ഞാൻ വന്ന റൂട്ട് എനിക്ക് വളച്ചെടുക്കാം. അപ്പോൾ പതിയെ വണ്ടി ഓടിക്കാം കേട്ടോ ചാറ്റേ. ഈ ഒറ്റ അടിക്ക് വണ്ടി പറത്തി എടുത്തുകൊണ്ട് പോകേണ്ട ഒരാവശ്യമില്ല. കാരണം വെച്ചാൽ സിംഗിൾ പ്ലെയറൊന്നും അല്ല, ഇവൻറ്റും ലൊട്ടയൊന്നും കംപ്ലീറ്റ് ആകാൻ കളിക്കുമല്ലോ. അപ്പം പതിയെ കളിക്കാം, പതിയെ കളിക്കാം ചേട്ടാ. അപ്പം അതതിൻ്റെ ഡബ്ല്യു ആയിരിക്കും. എടാ ഇത് ലൊട്ട എന്ത് ലാഗാ എടാ ചാറ്റേ. പിന്നെ ഇന്നത്തെ ആർ പി ഡബ്ല്യു ആയിട്ട് തോന്നുവാണെങ്കിൽ ഭാവിയിലും വരും ദിവസങ്ങളിലും ആർ പി ഇങ്ങനെ ഈ മറ്റേ റൂമിൽ മറ്റേ റാൻഡം ഈ ഹോളിവുഡുകാരോട് ഈ റാൻഡ് ചെയ്ത് കളിക്കുമല്ല, റൂം റൂം ഇതേപോലെ സെറ്റായിട്ട് ഗ്യാങ് ആയിട്ട് കളിക്കാം. മനസ്സിലായില്ലേ? ആ മറ്റേ മലയാളി റൂമായിരുന്നു സെറ്റായിരുന്നു. പക്ഷേ ഞാൻ കേൽബോയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ റമിൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ട് പറഞ്ഞടാ bro C P M two ഒന്ന് ജസ്റ്റ് കളി എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അടുത്ത് പറഞ്ഞു. അവൻ ഒന്നുമില്ല, അവൻ C P M one ഗായി ആണോ. ഞാൻ തിരികെ മലയാളി റൂം വ്യത്യാസമുണ്ടോ കാര്യം പറയാല്ലേ. അവിടെ പോലീസ് വണ്ടി കിടക്കണം കേട്ടാ. ജസ്റ്റ് മൂവ് ചെയ്യാൻ പറ്റും കണ്ട അവിടെ പോലീസ് ജസ്റ്റ് നമ്മൾ വണ്ടി നിർത്തിയാൽ പോലും കണ്ട അയ്യോ ഇടിക്കല്ലേ. എടാ ഇത് എനിക്ക് ഒരു സെക്കൻഡ്, അച്ഛനില്ലാത്ത ഗ്രാഫിക്സ്. ഒയ്യോ സീനില്ല സീനില്ല സീനില്ല. എടാ ചെറിയ തട്ടാണ്, അതും വലിയ സീൻ കാണൂലായിരിക്കും അല്ലേ? ബ്രോ ബ്രോ എടാ എന്ത് എടാ കാര്യം പറയാനേ ലൊട്ടേടാ. എടാ ലൊ എടാ ഇപ്പം എനിക്ക് സംഭവിച്ച ലൊട്ടത്തരമല്ലേ? ലൊട്ട നീ വണ്ടി ഒന്ന് ഇതാക്കാം അപ്പോഴത്തേക്ക്. അതുപോലെ അതൊക്കെ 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 എടാ അത് ലൊട്ട, അത് നെറ്റ്വർക്ക് ഇഷ്യൂ കണ്ടല്ലോ നിങ്ങൾ കണ്ടല്ലോ. ഈ വൈഫൈ എന്തിനിവിടെ നിൽക്കേ? ആ സെറ്റാക്കടാ ചേട്ടാ, സെറ്റാക്കാം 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 കേട്ടോ. ലൊട്ടത്തരം നടക്കണ്ട നെറ്റ്വർക്ക് ഇഷ്യൂ. ഞാൻ ഒരു ആർ പി മര്യാദയ്ക്ക് കളിച്ചോണ്ടിരിക്കുക. നമ്മളിങ്ങനെ ആർ പി കളിക്കുമ്പോൾ ഇങ്ങനെയാണ് ലൊട്ടത്തരം നടക്കണേ. ഓ ജിയോ സിഡാൻ ഇവനാണ് കേട്ടാ മറ്റേ ജെന്റിൽ മറ്റേ ജെന്റിൽമാൻ എന്ന് പറഞ്ഞൊരുത്തൻ ഹോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അവനാണിത്. അപ്പോൾ എവനായിരിക്കും എൻ്റെ മെയിൻ സാധനം കേട്ടാ, മെയിൻ ആള്. ഇംഗ്ലീഷുകാരന്മാരാണോ എല്ലാം, എല്ലാം ഹോളിവുഡ് ഹോളിവുഡ് ആൾക്കാരാണ്. ഓ ഡൂഡ് ഇസ്ലി എന്തൊരു oh dude it's itself if you open something just D M B can I see your licence? എടാ ഇതിൻ്റെ അകത്ത് ലൈസൻസ് എവിടെ എടുത്ത് കൊടുക്കാൻ? ലൈസൻസ് ആൻഡ് രജിസ്ട്രേഷനാ. I see my first two tyre got stolen. ചാ ലൊട്ടാ ചാറ്റ് എൻ്റെ ഇതിൻ്റെ അകത്ത് രജിസ്ട്രേഷനൊക്കെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ ചോദിച്ചാ? എടാ പോലീസ് അടുത്ത് വരാതെ മാറി നിൽക്കാം കേട്ടോ നമ്മൾ ചാറ്റെ. അതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ പോലീസിൻ്റെ വക്കത്ത് നമ്മൾ പോയി നിന്നാൽ എനിക്ക് തോന്നണം അവന്മാർ നമ്മളെ ലൈ ലൈസൻസ് രജിസ്ട്രേഷൻ ചോദിക്കും. ഇതിൻ്റെ അകത്ത് ലൈസൻസ് ഇല്ല എനിക്ക്. എടാ ലൈസൻസ് ഇല്ല, ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാം ലൈസൻസ്? ഏ ഇല്ലാതെ കൊടുക്കണം എങ്ങനെയാ ചാറ്റേ? ഇത് സീനാവും ചാറ്റേ. Even I don't know about the wagon. എടാ ഗെയിം കളിക്കാൻ തുടങ്ങിയപ്പോൾ പോലും എനിക്ക് സി പി എമ്മുകാർ രജിസ്ട്രേഷൻ തന്നില്ല. Even I know about wagon, take two wheels from storage. Okay wait, any മീച്ച here install the two wheels. എടാ ഇംഗ്ലീഷുകാരന്മാർ മെയിനായിട്ട് ഈ ഗെയിം ഇപ്പോൾ കളിക്കുമല്ലേ, സി പി എം ടു കളിക്കുമല്ലേ? ഓ ഞാൻ വിചാരി ഞാൻ ഇപ്പം മെയിനായിട്ട് ബാക്കിയുള്ളവർ ഇപ്പം ഇതായിരിക്കും സി പി എം വൺ ആണ് കളിക്കാനെന്ന് തോന്നുന്നു. അവിടെ സി പി എം വൺ എന്ന് വെച്ചാൽ ഈ നല്ലൊരു നല്ല ഫോൺ വേണം ഒരു എങ്കിലേ പറ്റൂ കളിക്കാൻ. സ്പെക്കും കാര്യങ്ങളൊക്കെ വേണം, ഇല്ലേ ലൊട്ടയായി പോവും. അവിടെ നിൽക്കുക ഒരു സെക്കൻഡേ ഒരു സെക്കൻഡേ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തിക്കോട്ടെ. ഉപ്പ ഇടിച്ചിരുന്നേ അത് മതി. ഇങ്ങോട്ട് ഒതുക്കി അകത്തോട്ട് കയറ്റി നിർത്താല്ലേ? അത് പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ അവിടെ എന്തൊരു സംസാരം? ഇവിടെ ഇങ്ങനെ നമ്മൾ സംസാരിക്കല്ലേ? ഓ ആർ പി അല്ലേ പറഞ്ഞ പോലെ നമ്മൾ ആൾക്കൊരു മറ്റേ ഇടപെട ഇടപെട്ട് സംസാരം. Scratch on side of my car, give back. You think you could paint it back? Is it deep?
ഓ, ഇതിൽ നമ്മൾ റിപ്പയർ ചെയ്യണ്ടേ? അവർ റിപ്പയർ ചെയ്ത് തരോടാ? ഓ bro, something bro. ഓ ഓ അങ്ങനെയാണല്ലേ. May be around the gas station field end. Chat, I think this good R P. Okay, nice. ടിക്കറ്റാ? നമുക്കിവിടെയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാടാ, കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലാക്കിയെടുക്കാം. മനസ്സിലായില്ലേ? അറിവ് നേടാം, അറിവ് നേടാം. ആർ പിനെ പറ്റിയുള്ള കു- കൂടുതൽ പൂർണ്ണ അറിവ് നേടാടാ ചാറ്റേ. Law yo yo how long it gonna take? ഓമാരോടെ സംസാരിച്ചോണ്ടിരിക്കണ്ടല്ലോ. ഞാൻ ഇവിടെ വണ്ടി ഓടിച്ച് പതിയെ അങ്ങാട്ടും ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചാറ്റേ. ഇതെന്ത് സംഭവം ചാറ്റേ? വണ്ടി ഇങ്ങോട്ട് ഒതുക്കിയാലേ? അയ്യോ, എടാ ഇവിടെ ഇത് എൻ്റെ വീടായിട്ടെടുത്താലാ ബ്രോ? ഇതെൻ്റെ വീടാക്കിയാലാ? ഇതെൻ്റെ വീടെന്ന് വിചാ ഓക്കെ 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 ഓ എടാ സൈക്കിൾ കിടക്കണം, സൈക്കിൾ എടുത്ത് ഓടിക്കാൻ പറ്റൂ? ഇല്ല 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 ഇല്ല. എടാ ഇതെൻ്റെ വീട്, ഇതെൻ്റെ വീടാക്കിയാലാ? എനിക്കത് നല്ല ഐഡിയ ആയിട്ട് തോന്നുന്നു. എൻ്റെ വീട് ഇത് ഓക്കെ അല്ലേ? എൻ്റെ വീട് ഓ എടാ ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കണം. എൻ്റെ ഹൗസിൽ കയറാൻ ആർക്കും അനുവാദമില്ല, അനുവാദമില്ല. ലൊട്ടയ്ക്ക് എൻ്റെ ഹൗസിൽ കയറത്തില്ലേ? എനിക്ക് ഡേ മാറിയില്ലല്ലോ. സിനിമാറ്റിക് എടാ, എടാ സിനിമാറ്റിക് ഓക്കെ ചേട്ടി, സിനിമാറ്റിക് കൊള്ളാം അല്ലേ? എടാ എൻ്റെ പെറ്റിലൊട്ടേനെ കണ്ടു. ഇതാര്? ഇത് ഇവിടെ കാർ കൊണ്ട് ഇട്ടേണ? അത് ഓൾറെഡി ഗെയിമിൻ്റെ അകത്തുള്ള കുറേ കാർ ഇങ്ങോട്ട് ഇങ്ങോട്ടോ കിടക്കുമല്ലോ, അതാണ്. അത് അടുത്ത് പോയി നോക്കാൻ പറയാ. കണ്ടിട്ട് ആരാ കൊണ്ട് ഇട്ട പോലെ ഉണ്ട് കേട്ടാ. Unhold paint now what വീഗി വിഗ chat what chat. ഇതൊക്കെ ആര്? എടാ ഇതൊന്നും ഇവിടെ ആർക്കും വീടില്ല കേട്ടാ. വീടില്ലേടാ ഇവിടെ ഒന്നും ഒരുത്തനും. എടാ പാർക്കടാ. എടാ ആർ പിയിൽ പാ ആ ഇത് പാർക്കാണല്ലേ? ഇവിടെ ഞാൻ വന്നിട്ടില്ല നോണ്. എടാ പാർക്ക്.
I need a big have a great day sir. ബെർക്കോണിക് ബെർക്കോണിക് have a great day sir. ഇവനെ അങ്ങനെ സ്പോട്ട് ചെയ്യണം അങ്ങനെ. മാർക്കറ്റ് സേസ് ഓൺലി നിയർ ഇരുപത് കെ ജി ഓഫ്. ഇത് എവിടെ പോണ ആൾക്കാർ മൊത്തം? എടാ, കൂടുതൽ പേര് ഇവിടെ ഉണ്ടേ. ഇവിടെ എടാ, ഇവിടെ പോവാൻ ചാറ്റേ. എടാ, ഈ അവിടെ എന്തരാ സംഭവിക്കണുണ്ട്. അപ്പം നമ്മളിവിടെ മാത്രം ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. എന്താണെങ്കിലും നമ്മളൊന്ന് അറ- ഇറങ്ങി അന്വേഷിക്കണം. അതിലാണ് കാര്യം, മനസ്സിലായില്ലേ? നമ്മൾ ഇറങ്ങി അന്വേഷിക്കണം, മനസ്സിലാക്കണം അവിടെ എന്ത് നടക്കണമെന്ന്. സ്പീഡിൽ പോകാൻ പറ്റില്ല, സ്പീഡിൽ പോയാൽ പോലീസ് പിടിക്കൂലേ. എടാ, എഴുപതിന് മുകളിൽ സ്പീഡിൽ പോകാൻ പറ്റൂടാ, അതിലൊട്ടടാ. എടാ, എൻ്റെ വാൻ അസപ്റ്റ് ചെയ്യുമല്ലോ. വാൻ സീനില്ല, വാൻ സീനില്ല, വാനും കൊണ്ടേ പോവാം. ഇവർക്ക് why don't you still drive a wrong line line അതാര് ആരടാ ഉണ്ണ റോങ് ലൈനിൽ കൂടെ പോണ? The payment will be given this week.